പ്രിയമുള്ളവരെ, അസാധാരണങ്ങളും അതിശയകരങ്ങളും അവിശ്വസനീയങ്ങളുമായ അനവധി നിരവധി സംഭവങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു വർഷമാണല്ലേ ഇന്നലെ അവസാനിച്ചത്. ഇന്നിതാ പുതിയൊരു വർഷത്തിന് തുടക്കമായിരിക്കുന്നു. ഈ പുതുവർഷം മുഴുവൻ സമാധാനവും സന്തോഷവും നിറഞ്ഞതാകണമെന്ന് നമുക്കെല്ലാവർക്കും ആശിക്കാം. പോയ വർഷം ഒത്തിരി കവിതകളും പാട്ടുകളും നമ്മളെല്ലാവരും പലയിടങ്ങളിൽ നിന്നായി കേട്ടു അല്ലേ? എന്നാൽ എനിക്ക് ഞാൻ കേട്ടതിൽ വെച്ച് എൻ്റെ മനസ്സിൽ തട്ടിയ, ഏറെ എൻ്റെ മനസ്സിൽ തട്ടിയതും എനിക്കിഷ്ടപ്പെട്ടതുമായ ഒരു കവിത ഈ പുതുവർഷ ആരംഭ ദിനത്തിൽ ഇവിടെ ഞാൻ പാടുന്നു.
ഇനിയൊരു കാലത്തേക്കൊരു പൂവിടർത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു പൂവിടർത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു തീ പടർത്തുവാൻ ഇവിടെ എൻ മിഴികളും നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു തീ പടർത്തുവാൻ ഇവിടെ എൻ മിഴികളും നട്ടു. വിരഹജനാലകൾ വിജനവരാന്തകൾ, വിരഹജനാലകൾ വിജനവരാന്തകൾ, ഇവിടെ ഞാൻ എന്നെയും നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു പൂവിടർത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. മഴയുടെ മൊഴികളെ മൗനമായെന്നോ അറിയുവാനാശിച്ചു നമ്മൾ. മഴയുടെ മൊഴികളെ മൗനമായെന്നോ അറിയുവാനാശിച്ചു നമ്മൾ. ശിശിരത്തിൻ ഇലകളായി മണ്ണിൻ മനസ്സിലേക്ക് അടരുവാനാശിച്ചു നമ്മൾ. ശിശിരത്തിൻ ഇലകളായി മണ്ണിൻ മനസ്സിലേക്ക് അടരുവാനാശിച്ചു നമ്മൾ. മഴ മാഞ്ഞതെങ്ങോ വെയിൽ ചാഞ്ഞതെങ്ങോ, മഴ മാഞ്ഞതെങ്ങോ വെയിൽ ചാഞ്ഞതെങ്ങോ, മണലിൽ നാം ഒരു വിരൽ ദൂരത്തിരുന്നു. ഇനിയൊരു കാലത്തേക്കൊരു പൂവിടർത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു.